നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഡി ക്യുവിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ Lucky Baskhar നൂറ് കോടി ക്ലബിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും കയറിയിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡി ക്യു നായകനായി എത്തിയ ചിത്രം Lucky Baskhar വൻ ഹിറ്റായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. എല്ലാ ഭാഷയിലും പ്രേക്ഷകർ ഹൃദയം കൊണ്ടാണ് ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. ലക്കി ഭാസ്കറിലെ ഡി ക്യുവിൻ്റെ പ്രകടനത്തിന് വലിയ കയ്യടിയും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം മലയാളം, തമിഴ്, തെലുങ്കു എന്നീ ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രം ഡി ക്യുവിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ചിത്രം ഇപ്പോഴിതാ ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. തെലുങ്കു നാട്ടിൽ ഹാട്രിക് ബ്ലോക്ക് ബസ്റ്റർ നേടുന്ന ആദ്യ മലയാള താരമായി മാറിയിരിക്കുകയാണ് ഡി ക്യു. വെങ്കി അട്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച പാൻ ഇന്ത്യൻ ചിത്രം രണ്ടാഴ്ചക്കുള്ളിലാണ് നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ നൂറ് കോടി മെഗാ ബ്ലോക്ക് ബസ്റ്റർ വിജയം ട്രെയിലറിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. Lucky Baskhar ഇതിനോടകം തന്നെ തമിഴ്നാട്ടിൽ നിന്നും പത്ത് കോടിയിലധികമാണ് നേടിയിരിക്കുന്നത്. പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഈയൊരു നേട്ടം കൈവരിച്ച ചിത്രം കേരള ബോക്സ് ഓഫീസിലും മിന്നും പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പതിനെട്ട് കോടിക്ക് മുകളിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ ശിവകാർത്തികേയൻ ചിത്രം അമരൻ മികച്ച പ്രതികരണത്തോടെ മുന്നേറുമ്പോഴാണ് Lucky Baskhar ഈ ഒരു നേട്ടം തമിഴ്നാട്ടിൽ കൈവരിച്ചിരിക്കുന്നത്. ഡി ക്യുവിന് ഇതിനു മുമ്പ് തീയറ്റർ കളക്ഷനിലൂടെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രം സീതാരാമമായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയോളമാണ് ആ ഒരു ചിത്രം തീയറ്റർ കളക്ഷനിലൂടെ മാത്രം അന്ന് നേടിയത്. തനിക്ക് നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കാൻ കഴിയില്ലെന്ന് കളിയാക്കിയവർക്ക് മാസായിട്ടാണ് ഇപ്പോൾ ഡി ക്യു മറ്റൊരു അന്യഭാഷാ ചിത്രത്തിലൂടെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നത്. ഇന്ന് പുറത്തിറങ്ങിയ സൂര്യയുടെ കങ്കുവക്ക് മിക്സഡ് റിവ്യൂസ് കൂടുതൽ വന്നതുകൊണ്ട് തന്നെ ലക്കി ഭാസ്കറിന്റെ ഷോ കൗണ്ടുകൾ ഇനിയും കൂടാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഇനിയും വർദ്ധിക്കും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഡി ക്യുവിന്റെ Lucky Baskhar എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.